നമസ്കാരം, ഞാൻ DrSreeshma. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതും പലപ്പോഴെങ്കിലും പ്രയോഗിച്ചിട്ടുള്ളതുമായിട്ടുള്ള ഒരു പ്രയോഗമാണ് വെള്ളരിക്കാ പട്ടണം എന്നുള്ളത്. എന്തെങ്കിലും ഒരു ഇഷ്യൂ നടന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനത്തിന് വില പെട്ടെന്ന് കൂടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാലൊക്കെ ചിലപ്പോൾ പറയില്ലേ, ഇതെന്താ വെള്ളരിക്കാ പട്ടണമാണോ, ഇവിടെ ചോദിക്കാനും പറയാനും ആളില്ലേ. ഇങ്ങനെ വെള്ളരിക്കാ പട്ടണം എന്നുള്ള പ്രയോഗം എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. ഇത് പറയുന്നതിന് മുന്നേ വെള്ളരിക്കയുടെ കുറച്ച് ഗുണദോഷങ്ങളും കൂടെ ഒന്ന് കേട്ടു നോക്കാം. ഏതാണ്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനവും വെള്ളത്തിൻ്റെ അളവുള്ളത് കൊണ്ട് തന്നെ ഇത് ജലാംശം നിലനിർത്തുകയും കലോറി കുറവായതുകൊണ്ട് വെയിറ്റ് കുറയ്ക്കാനും സഹായിക്കും. വെള്ളരിക്ക തൊലിയോടുകൂടെ കഴിക്കുന്നത് തന്നെയാണ് കൂടുതൽ നല്ലത്. ജലാംശം കൂടുതലുള്ളതുകൊണ്ടും ഫൈബർ ഉള്ളതുകൊണ്ടും ഇത് കോൺസ്റ്റിപ്പേഷൻ തടയാൻ നല്ലതാണ്. മുഖത്തെ പാടുകൾ കളയാൻ നല്ലതാണ്. മുഖക്കുരുവൊക്കെ ഉള്ളവർക്ക് ഇത് വെള്ളരിക്കയുടെ അകത്തെ വെള്ള ഭാഗം മാത്രം അരച്ചിട്ട് മുഖത്ത് തേച്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളയാം. രോഗപ്രതിരോധ ശേഷി കിട്ടാനും കാഴ്ചശക്തിക്കും വെള്ളരിക്ക നല്ലതാണ്. ഇനി നമുക്ക് വെള്ളരിക്കയുടെ കുറച്ച് ദോഷവശങ്ങൾ നോക്കാം. തണുപ്പായതുകൊണ്ട് തന്നെ ഇത് സൈനസൈറ്റിസ് ഉള്ളവർക്കും ശ്വാസകോശ രോഗങ്ങളുള്ളവർക്കും നല്ലതല്ല. പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അമിതമായിട്ടുള്ള ഉപയോഗം കിഡ്നിക്ക് തകരാറുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. വെള്ളരിക്കയിൽ വിറ്റാമിൻ കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മെഡിസിൻ കഴിക്കുന്നവർക്കിത് നല്ലതല്ല. ഇനി എന്താണ് വെള്ളരിക്കാപട്ടണം എന്നുള്ള പ്രയോഗം വരാനുള്ള കാരണം എന്ന് നോക്കാം. നമ്മുടെ നാട്ടിൽ ആയുർവേദം പോപ്പുലർ ആയതുപോലെ തമിഴ്നാട്ടിൽ സിദ്ധ സിസ്റ്റംസ് ഓഫ് മെഡിസിൻ ആണ് പോപ്പുലർ ആയിട്ടുള്ളത്. രോഗികളുടെ എണ്ണത്തിൽ വർധനവ് വന്നപ്പോൾ തമിഴിലെ സിദ്ധന്മാർ പരിഹാരമാർഗമായിട്ട് ഒരു വലിയൊരു കൃഷിയിടമുണ്ടാക്കി. കുറേ ഔഷധങ്ങൾ വച്ചു പിടിപ്പിച്ചു. അങ്ങനെ ഉണ്ടാക്കിയ കൃഷിയിടത്തിൽ പ്രധാന വിളയായിട്ട് വെള്ളരിക്കയും ഉണ്ടായിരുന്നു. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ആ കൃഷിയിടത്തിലൂടെ ആര് പോയാലും നിർബന്ധപൂർവ്വം വെള്ളരിക്ക തീറ്റിക്കും. പിന്നീട് അതിലെ നടന്നു പോകുന്നത് ആരായാലും അവർക്കൊക്കെ ഇത് സ്വന്തം മുതൽ പോലെ കഴിക്കാനുള്ളൊരു സാഹചര്യം വന്നു. അങ്ങനെ രോഗമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. ഇങ്ങനെയാണ് വെള്ളരിക്കാപട്ടണം എന്നുള്ളൊരു പ്രയോഗം നിലവിൽ വന്നത്. ശരിക്കും വെള്ളരിക്കയിലുള്ള ഔഷധ ഗുണങ്ങൾ തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്.